ടേസ്റ്റ് ഉണ്ട്.
Hello guys, welcome back to our channel Wings of Life.
നമ്മൾ ഇന്നുള്ളത് കൊല്ലം ജില്ലയിലെ paravur തെക്കും ഭാഗം ഒരു റിട്ടയർഡ് അധ്യാപകൻ സുബൈർ സാറിന്റെ വീട്ടിലാണ്. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് സാറിന്റെ വീട്ടില്. അതായത് തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പതിൽ പരം ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വെറൈറ്റീസ് ആണ് സാർ ഇവിടെ ടെറസിൽ, അതായത് Terrace Farming ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ഈ വീഡിയോയിലൂടെ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സാറിനെ ഒന്ന് വിളിക്കാം.
Sir വരൂ.
അപ്പൊ ഇതാണ് സുബൈർ സാറ്. അപ്പം സാറ് അധ്യാപകനായിരുന്നു. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് സാറിനോട് തന്നെ ചോദിച്ചറിയാം.
ഓക്കെ ഓക്കെ ഞാൻ റിട്ടയർഡ് അധ്യാപകനാണ്. ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത അധ്യാപകനാണ്. ഇവിടെ ഒരു പത്ത് ഇരുന്നൂറോളം ഫ്രൂട്ട് വെറൈറ്റികൾ വേറെ ഉണ്ട്.
Dragon fruit കൂടാതെ മറ്റുള്ള വെറൈറ്റീസും ഉണ്ട്.
ആ ആ അതെ ഉണ്ട് ഉണ്ട്. അതിൽ ഇപ്പോൾ ടെറസിൽ പിന്നെ ശരിക്കും തിരഞ്ഞെടുത്ത വെറൈറ്റി തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. സെൽ സെൽഫ് സ്റ്റെറൈലായിട്ടുള്ളതും സെൽഫ് ഫെർട്ടൈലായിട്ടുള്ള ഐറ്റങ്ങളാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതിൽ നാൽപ്പത് വെറൈറ്റി എന്ന് പറയുമ്പോൾ അതിൻ്റെ മിക്കവാറുള്ളതിൻ്റെ പേരുകളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. എല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ അത്യാവശ്യമുള്ള വളരെ വില വില ആ വിലയുള്ളതും.
ഇത് എത്ര നാളായിട്ടാണ്?
ഇതിപ്പോൾ ഞാൻ തുടങ്ങുന്നത് ഒരു മൂന്ന് തണ്ടുമായിട്ടാണ്.
ഓക്കെ,
മൂന്ന് തണ്ട് ഒരിടത്തുനിന്ന് കൊണ്ടുവന്നു, അതിവിടെ നട്ട് അതിൽ നിന്ന് ആദ്യത്തെ കായ ഒരു എട്ട് മാസം ആയപ്പോഴേക്കും ആദ്യത്തെ കായ കിട്ടി. ആ എട്ട് മാസം ആദ്യത്തെ കായ കിട്ടി കഴിഞ്ഞപ്പോൾ അത് കഴിച്ചപ്പോൾ ഇത് ചെയ്യണമെന്ന് തോന്നി കൂടുതലായിട്ട്.
തോന്നി
അങ്ങനെ പിന്നെ അതിൻ്റെ വെറൈറ്റികളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. ഒരുപാട് വളരെ കൂടുതലായിട്ട് ആളുകളെ കണ്ടു, പലയിടത്തും പോയി പുതിയ പുതിയ തണ്ടുകൾ കളക്ട് ചെയ്ത് അങ്ങനെ ഓരോന്നും നട്ട് ചിലതിൻ്റെ മിക്കവാറും കായായി വരുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ ഭാഗത്ത് നിൽക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒൻപത് മാസം പത്ത് മാസം ആയുള്ളൂ. പക്ഷേ അതിൽ മിക്കവാറുള്ളതിലെല്ലാം പൂവും കായും ഒക്കെ ആയി. ഈ ചിലതിനൊക്കെ നമ്മൾ ചില വെറൈറ്റിയൊക്കെ അമേരിക്കൻ ബ്യൂട്ടിയും പിന്നെ അസുന്ത ടു അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റിന്നൊക്കെ നമ്മൾ കാ പിച്ചി കഴിഞ്ഞു. പിന്നെ ഇതിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് വളരെ കൂടുതൽ ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ് എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ കൂടുതലും ഇതിൽ ഒന്ന് താല്പര്യം കാണിച്ചത്.
മഗ്നീഷ്യത്തിന്റെ കലവറയെന്നാണ്
മഗ്നീഷ്യം മാത്രമല്ല, വളരെ അതിനൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറുടെ, വിദേശിയായ ഒരു ഡോക്ടറുടെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ഏകദേശം അറുന്നൂറിൽ പരം വെറൈറ്റി ഫ്രൂട്ടിൻ്റെ ചിത്രങ്ങൾ സഹിതം ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് മെച്ചപ്പെട്ടത് മാത്രമാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തത്. പിന്നെ ഇത് തറയിൽ വയ്ക്കാൻ പറ്റും, ടെറസിലും വയ്ക്കാൻ പറ്റും. ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് അവരുടെ ചെടികൾക്കിടയിലും ഇത് നട്ടു
വെക്കാൻ പറ്റും.
നിൽക്കാനായിട്ട് പറ്റും.
അതിനുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. വലിയ പോസ്റ്റും വലിയ സംവിധാനമൊന്നും ഇല്ലാതെ തന്നെ അത്യാവശ്യം ഒരു പത്ത് പഴം കഴിക്കണം എന്ന് തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും അതിന് പറ്റിയൊരു ഫ്രൂട്ടാണ്.
ഇതിപ്പോ ഈ ഒരു ടെറസ് നമുക്കൊരു യൂസ് ആയിട്ട് എടുത്തു.
അതെ അതെ ടെറസ് നമ്മൾ വളരെ എന്നിട്ടും മൊത്തം ഉപയോഗിച്ചിട്ടില്ല.
ഇനിയുണ്ട്, ഇനി സ്ഥലമുണ്ട്.
ഇനിയിപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് വെറൈറ്റി കളക്ട് ചെയ്ത് വന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതെല്ലാം കൂടെ ആകുമ്പോഴേക്കും ഒരു മിനിമം ഒരു അമ്പത് നിർത്താമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ആ അത്രയൊക്കെ ചെയ്യാം.
ഉം.
പിന്നെ മുന്തിരിയുടെ തന്നെ നല്ല രീതിയിലുള്ളൊരു ഇതുണ്ട്.
ചെറിയ, അതും കേരളത്തിൽ അധികം കണ്ടിട്ടില്ല ആരും മുന്തിരി ഇങ്ങനെ നമ്മൾ ഫാമിങ് ചെയ്യുന്നത്. അവിടെ മുന്തിരി ഉണ്ട്, അതെല്ലാം നമ്മൾ വിഷ്വൽ ഉടനെ തന്നെ കാണിക്കുന്നതായിരിക്കും.
അതെ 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 തുടർന്നുള്ള വീഡിയോകളിൽ
അപ്പൊ ഇതിന്റെ പരിപാലനമായിട്ട് ബന്ധപ്പെട്ട ഇനി കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. സുബൈർ സാർ, അതിന്റെ എന്തൊക്കെയാണ് പുതിയ തുടക്കക്കാര് ഒരുപാട്
ഓരോ ഒത്തിരി വെറൈറ്റികളാണ്.
അതിലെ ആ ഈ പറയും ആദ്യം ഇതേ മുട്ട, ഇതാണ് അതിൻ്റെ തുടക്കത്തിലെ മുട്ട്.
പേരുണ്ടാവും, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സുബൈർ സാർ പറഞ്ഞുതരും.
ഇതാണ് ആദ്യത്തെ തുടക്കത്തിലുള്ള
ഇങ്ങനെയാണ് മുട്ട വീഴുന്നത്. ഇത് അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറയുന്ന ഇനത്തിൻ്റെ മുട്ടാണ്.
വെറൈറ്റിയാണ്.
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ചുകൂടി വളർന്ന മുട്ടുകളാണ്. ഇതിപ്പോൾ ആ മുട്ട് വളർന്ന് കുറച്ചുകൂടി വലുതായി പോളിനേഷൻ കഴിഞ്ഞ് ഫ്രൂട്ടായി വരുന്ന ഒരു ഘട്ടമാണ് ഇത്. ഇത് യഥാർത്ഥത്തിൽ ഫ്രൂട്ടായി നേരത്തെ കണ്ട ആ മുട്ടിൻ്റെ കുറച്ചുകൂടെ വലിയ മുട്ടാണിത്. മാറ്റമുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ചുകൂടെ വലുതായി വലുതായി എന്നിട്ട് നമ്മുടെ പിന്നെ നിശാഗന്ധിയുടെ പൂവിൻ്റെ രീതി വലിയ കോളാമ്പി പോലുള്ള പൂവാണ് വരുന്നത്. ആ ഇത് ഇന്തോനേഷ്യൻ റെഡ്, നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്. അതുകൊണ്ട് ആ നിൽക്കുന്നതാണ് അതിൻ്റെ പച്ച നിറത്തിൽ നിൽക്കുന്നെങ്കിലും അതിന് നിറം മാറി വരും. ഇത് അസുന്ത സീരീസിൽപ്പെട്ട ആയിട്ട് അസുന്ത ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരെയുണ്ട്. അതിൽ
അതിൽ സാർ ഇതെല്ലാം കളക്ട് ചെയ്തതെന്ന് പറയുന്നത് നമ്മൾ ആ ഫ്രൂട്ട്സ് എല്ലാം കഴിച്ച് വാങ്ങി വൺ ബൈ വൺ ആയിട്ട് കഴി
ഓരോ സ്ഥലത്തും പോയി ഫ്രൂട്ട് കട്ട് ചെയ്ത് കഴിച്ച് നോക്കി നമുക്ക് കൊള്ളാം, ഇഷ്ടപ്പെട്ടത് അങ്ങനെ അങ്ങനെ മാത്രമാണ് എടുത്തിരിക്കുന്നത്.
അതിൽ ഇഷ്ടപ്പെട്ട സെലക്ടഡ് വെറൈറ്റീസ് ആണ് സാറ്.
കാരണം ഓരോന്നും പിന്നെ നമുക്ക് വളർത്തിയാൽ കഴിക്കാനും ഉദ്ദേശിച്ചാണ്, അല്ലാതെ വിൽക്കാൻ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ മെയിനായിട്ട് കഴിക്കാൻ ഉദ്ദേശിച്ച് എടുത്തതാണ്. അതുപോലെ തന്നെ ഓർഗാനിക്കാണ്, പൂർണ്ണമായിട്ടും ഓർഗാനിക് ഫാമിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത്. എല്ലാം നമ്മളിപ്പോൾ ആ വളത്തിൻ്റെയൊക്കെ താഴെ നമുക്ക് കാണിക്കാം ഇതിന് ഉപയോഗിക്കുന്ന വളം ഏതൊക്കെയാണെന്നുള്ളത്.
ആ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ ഒരു പരിപാലനങ്ങൾ അപ്പോഴേക്കും നമ്മൾ പരിചയപ്പെടാം.
അതെ അതെ ഓക്കെ. ഇത് ഫ്രൂട്ടിൻ്റെ പച്ച നിറം മാറി പാകമായി വരുമ്പോഴുണ്ടാകുന്ന നിറം വീണ് വരുന്ന ഘട്ടമാണിത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി നിറമായ ഫ്രൂട്ടാണിത്. ഇതിൽ ഇനി ഇനി ഒന്നുകൂടി ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂവായാൽ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസം ആകുമ്പോഴേക്കും നമുക്ക് മച്ചുറായ നല്ല പഴുത്ത ഫ്രൂട്ട് പിച്ചാൻ പറ്റും. അതാണ് അതിൻ്റെ അവസ്ഥ.
ഇവിടെ ഉള്ള എല്ലാ വെറൈറ്റിയും മറ്റേ കട്ട് ചെയ്യുമ്പോ ആ റോസ് മറ്റേ വൈറ്റ് ഇല്ല, അതിനെന്താ പ്രത്യേകത?
എല്ലാം എല്ലാം നല്ല മധുരമുള്ള സൈസാണ്. വെള്ളയില്ല നമുക്ക്, വൈറ്റില്ല.
വൈറ്റ്
വൈറ്റ് എന്ന് പറയുന്ന വൈറ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ പലോറ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ മധുരമുള്ള, ഏറ്റവും കൂടുതൽ ബ്രിക്സ് വാല്യൂ ഉള്ള പലോറ ഗോൾഡ് എന്ന് പറയുന്നത് അത് ഇത് ഈ ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ നിറം മഞ്ഞയാണ്, അകത്ത് വെള്ള നിറമാണ്.
മഞ്ഞ വെള്ളയാണോ? ഓക്കെ.
പക്ഷേ ഏറ്റവും ബ്രിക്സ് വാല്യൂ ഉള്ള, അതായത് മധുരം അളക്കുന്നതിനുള്ള ഒരു ഇതാണ് ഏറ്റവും കൂടുതൽ മധുരമുള്ള ഐറ്റമാണിത്.
ആ ഓക്കെ,
ഇത് ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ വില വെച്ച് നോക്കിയാൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ വിലയുണ്ടെന്നാണ് പറയുന്നത് ഒരു കിലോയ്ക്ക്.
കിലോയ്ക്ക്.
പക്ഷേ പെട്ടെന്ന് രോഗം ബാധിക്കുന്നുണ്ട് ഇതിന്, അങ്ങനത്തെ കുഴപ്പമുണ്ട് ഉള്ളതിനപേക്ഷിച്ച്.
ഉണ്ട്. ഓക്കെ ഓക്കെ. ഇതിന്റെ ഈ ഒരു ഇതേ ഉള്ളല്ലേ? ആ, ഇതാണ്ട് ഇതെല്ലാം ഉണ്ട്.
അല്ല, ഇവിടെ ഉണ്ട് കുറച്ച് മുടുകളുണ്ട് അലോറയുടെ.
പലോറ ഗോൾഡ്,
പിന്നെ വെറൈ മറ്റുള്ള നല്ല വെറൈറ്റി, ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് അതാ ഈ നിൽക്കുന്നത്. ഈ ആ ഫ്രൂട്ട് കണ്ടില്ലേ, തായ് ഓറഞ്ച് അഥവാ ആ തായ് ഓറഞ്ച് അല്ലെങ്കിൽ ലെമൺ യെല്ലോ.
തായ് ഓറഞ്ച് അല്ലേ?
ഇത് ഇത് ആ ഇതിന് വേറൊരു പേരൂടെ തായ് ഓറഞ്ച് എന്ന്.
ലെമൺ യെല്ലോ, തായ് ഓറഞ്ച്.
ആ ഫ്രൂട്ടിൻ്റെ നിറമെന്ന് പറയുന്നത് നല്ല ഓറഞ്ച് നിറമാണ്.
ആ, പുറമെ.
സാ അതെ, സാധാരണ ഈ ഫ്രൂട്ടിനേക്കാൾ കുറച്ചുകൂടി നീണ്ടിരിക്കും.
ആ ആ ഓക്കെ. ആ, ലെങ്ത് ഉണ്ട്.
അത് ഇതിൽ പിടിച്ചതാണ്, ഒരുപാട് പിടിച്ചതാണ്.
ഉം,
ഇതാണ്ട് അതിൻ്റെ കായാണ് ഈ നിൽക്കുന്നത്.
ഉം, ഉം.
ഇത് ഇതങ്ങ് വലുതാവും, നല്ലപോലെ നല്ല നിറം വരും.
ആ,
ഇത് അവിടെ നിൽക്കുന്നുണ്ട്, അത് അതാണ്. പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്, ഷുഗർ എയ്റ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതും
ഷുഗർ എയ്റ്റ് അല്ലേ?
ഷുഗർ
ഷുഗർ എയ്റ്റ് നല്ല മധുരമുള്ള നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്.
ആ മധുരമുള്ള ഇതുകൊണ്ടാണ്
എന്താ ഇത് അതിൻ്റെ ഓസ്ട്രേലിയൻ റെഡ് എന്ന് പറയുന്ന വേറൊരു ടൈപ്പാണ്, കുറച്ചുകൂടെ നീളമുള്ള ഫ്രൂട്ടാണ്.
ഓസ്ട്രേലിയൻ റെഡ് ഉണ്ടായിരിക്കുന്നു. ഓസ്ട്രേലിയൻ.
ലെമണല്ലോ, അത് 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 തന്നെയാണ്, ആ വെറൈറ്റി തന്നെയാണ്.
ഉം,
അതിൽ തന്നെ വേറൊരു വെറൈറ്റി വരുന്നുണ്ട്, ലിസ എന്ന് പറയുന്ന പേര്.
ഉം, ഉം.
അത് മൊത്തം കാണിക്കാൻ ഒരുപാടുണ്ട്, അവിടെയുണ്ട്. ഏതാണ്ട് മൊറോക്കൻ റെഡ് നല്ല വലിയ വലിയ ഫ്രൂട്ടായിരിക്കും.
ഉം, മറ്റേ ലാസ്റ്റത്തെ
ഈ ആ മൂലയ്ക്ക് കാണുന്നില്ലേ, അത് മൊറോക്കൻ റെഡ് എന്ന് പറയുന്നതാണ്.
മൊറോക്കൻ റെഡ്.
ആ നല്ല വലിയ ഫ്രൂട്ടാണത്, ജയൻറ്റ് ടൈപ്പാണ്.
ഉം. ഇത് അന്ന് നമ്മൾ വന്നപ്പോ ഉണ്ടായിരുന്നു തോന്നുന്നു.
നമുക്കിവിടെ എണ്ണൂറ് ആ എണ്ണൂറ് ഗ്രാമൊക്കെ ഉള്ള ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ കിട്ടിയിട്ടുണ്ടല്ലേ?
കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഫ്രൂട്ട് കട്ട് ചെയ്തതിൻ്റെ അടയാളം ആ കാണുന്നതൊക്കെ
ഉം.
ആ തണ്ടിലൊക്കെ
ഉം, ഉം.
ആ ആ ആ ആ
നല്ല മച്ചുറായ തണ്ടാണ് നമ്മൾ വെക്കുന്നത് വെക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പെട്ടെന്നുള്ള ഈൽഡ് കിട്ടും.
അതെ. ഉയ്യോ. അതെ, ഈ നിശാഗന്ധിയുടെ പൂ കണ്ടിട്ടില്ലേ?
ആ.
സെയിം.
ആ അത് നല്ല നല്ല വലുതായിട്ട് വലിയ കോളാമ്പി പോലെ വരും അത്.
ആ. ഉം.
ഇതെല്ലാം കൂടെ തുടങ്ങിയപ്പോഴ് സാറിനിപ്പം എല്ലാം കൂടെ ഒരു ചെലവ്, ഒരു അപ്രോക്സിമേറ്റ് ചെലവ്,
അല്ല, ഇവിടുത്തെ ചിലവെന്ന് പറയുമ്പോൾ ഇതിൻ്റെ മുകളിലേക്കുള്ള ഈ പിന്നെ തട്ട് പോലെ ആ തട്ട് ആ അതെ തട്ട് തട്ട് ഏകദേശം ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയോളം ഇതിന് ഇതിന് മാത്രമായിട്ടുണ്ട്.
ഇത്രയും ഒരു വിപുലമായിട്ട് തുടങ്ങിയത് കൊണ്ട് തന്നെ അതിന്റെ എക്സ്പെൻസുകളാണ് ആയിട്ടുള്ളത്.
ഏതാണ് ഈ ആ ആ അതെ അതെ അതാണ് ഇരുമ്പിൻ്റെ ഇതെല്ലാം അടിച്ചു വെച്ചിട്ടുണ്ട്.
ഉം. ഫാബ്രിക്കേഷനും എല്ലാം കൂടെ ആയിട്ട് സ്റ്റാൻഡും എല്ലാം കൂടെ.
അങ്ങനെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടെറസിൻ്റെ മുകളിലാകുമ്പോൾ ഇത്തിരി ബലത്തെ ഇരിക്കട്ടെ, വല്ല നല്ല ശക്തമായ കാറ്റൊക്കെ വന്നാലും അതിന് മൊത്തത്തിലെ ഒരു പിടുത്തം വരത്തക്ക രീതിയിൽ തന്നെയല്ല ഈ ടെറസ് ഇത് അതിന് വേണ്ടി തന്നെയാണ് ഇത് കോൺക്രീറ്റ് ചെയ്ത് നമ്മൾ പില്ലറൊക്കെ കൊടുത്ത് ചെയ്തതാണ് ഈ ഭാഗം.
ആ, കാറ്റ് കാറ്റ് മേടിച്ച് ആ പോരുത്. ഉം. ഉം, ഉം. ഉം, ഉം.
അതുകൊണ്ടാണ് വെയിറ്റ് ഉള്ളതൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്.
ഓ,
അവിടെ ഈ അപ്പുറത്തിരിക്കുന്നതിനകത്ത് വലിയ വെയിറ്റ് ഇല്ലാത്തതാണ്.
എയ്റ്റുള്ള.
ഇതിപ്പോ നമ്മള് മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ ഇപ്പൊ സാറിന് ഇതിന്റെ കൂടെ ഒരു ദിവസം എത്ര ടൈം സ്പെൻഡ് ചെയ്യണോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, എല്ലാ ദിവസവും രാവിലെ ഇവിടെ നിന്ന് കയറി വരിക, കുറച്ച് ഇതൊക്കെ ഒന്ന് നോക്കി എന്തെങ്കിലും രോഗബാധ വല്ലതും ഉണ്ടോ എന്ന് നോക്കുക, അത്യാവശ്യം പുല്ലൊക്കെ പിടിച്ചുണ്ടെങ്കിൽ കളയുക.
ഉം.
പിന്നെ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ അല്പം എന്തെങ്കിലും വളമിടും.
ഉം.
സാധാരണ ചെയ്യുന്നതെന്ന് പറയുന്നത് നമുക്കെല്ലാം ഓർഗാനിക് ആയതുകൊണ്ട് ഇവിടെ നമ്മുടെ ചായക്കട ഉണ്ടല്ലോ, ഹോട്ടൽ, ഹോട്ടലിലെ
ഉം. ആ, അവിടെ തേയില.
തേയില.
ഹോട്ടലിലെ തേയിലക്കൊത്തെടുക്കുന്നുണ്ട്.
ഓക്കെ. ആ, മുട്ടത്തോട്.
പിന്നെ മുട്ടത്തോട്,
ആ,
അതൊക്കെയാണ് മെയിനായിട്ട്
കൊടു.
അപ്പൊ തികച്ചും ഓർഗാനിക്
ഇതിൻ്റെ ഇതായിട്ട് ഉപയോഗിക്കുന്നത്. മുട്ട മുട്ടത്തോട്
ഉം.
ആയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
മുട്ടത്തോട് മുട്ടത്തോട് കപ്പലണ്ടി പിണ്ണാക്ക്. ഈ മുട്ട മുട്ടത്തോടെന്ന് പറയുന്നത് അവിടെ ഒരു മില്ലിൽ കൊണ്ടുവന്ന് പൊടിപ്പിക്കും.
കപ്പിൾ ആ പൊടിപ്പിക്കും. ആ ആ
പൊടിപ്പിച്ചിട്ട് ഈ കപ്പലണ്ടി പിണ്ണാക്ക് കൂടെ പൊടിപ്പിച്ച് രണ്ട് പൊടിയും കുറച്ച് പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ മണ്ണിര കോമ്പോസ്റ്റ്, ഇതും കൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കും.
ആ ആ മിക്സ് ഇട്ട് കൊടുക്കും.
അതാണ് മെയിനായിട്ട് നമ്മളിടുന്നത്.
ഉം ഉം
പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ടാണ് വെക്കുന്നത്. ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും അതെല്ലാം ഇടുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പൊ നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു
അത് വളരെ
ഉം
സംരംഭം തന്നെയാണ്.
വളരെ ചെറിയ തോതിൽ, കാരണം നമുക്ക് ആവശ്യത്തിന് ഒരു ഫ്രൂട്ട്, നല്ല ഫ്രൂട്ട് കിട്ടാൻ പറ്റിയതാണ്.
ഉം ഉം
വളരെ, അതായത് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം
അതായത് സ്ഥിരമായി കഴിക്കുന്ന ഒരാളിന് തൊലി ചുളുങ്ങത്തില്ല, കൂടുതൽ പെട്ടെന്ന് ഇതാകില്ല എന്നാണ്, വയസ്സ് തോന്നുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ഉം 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 ഉം.
കാരണം അതിൻ്റെ വളരെ കൂടുതലായിട്ട് വീഡിയോകൾ യൂട്യൂബിലൊക്കെ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അതിലേക്ക്.
ഉം ഉം. അല്ല, നമ്മളിപ്പം ചില ആൾക്കാർ ഈ മധുരം ഇല്ല എന്നൊരു പറച്ചിലാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്.
അല്ല, അത് സംഭവം എന്താണെന്നറിയാ, ഈ തായ്ലൻഡിൽ നിന്നും തൈവാനിൽ നിന്നും അവിടെ നിന്നും വളരെ ദൂരെ നിന്നൊക്കെ വരുന്നത് പകുതി റൈപ്പ് ആകുമ്പോഴേ തന്നെ അവർ അത് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് അയക്കും.
ആ. ഉം. അവര് മുറി എടുത്തിട്ട് അയക്കും. ഉം.
പിന്നെ അതിലുപരി ഈൽഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടി അവർ വളരെ കൂടുതലായിട്ട് പിന്നെ മറ്റേ ഫെർട്ടിലൈസേഴ്സ്,
ഉം. കെമിക്കൽസ് എന്തൊക്കെ.
അപ്പോൾ അതിന് മാറ്റങ്ങളുണ്ടാവും, രുചിക്ക് മാറ്റം ഉണ്ടാവും.
ഉം ഉം.
പിന്നെ മണ്ണിൻ്റെ പ്രത്യേകത, നമ്മുടെ മണ്ണിൽ വിളയുന്ന ഇവിടെ എന്ന് പറയുമ്പോൾ ഈ രീതി ഓർഗാനിക്കായിട്ട് ചെയ്യുന്നതെല്ലാം നല്ല ഇവിടുന്ന് ഇത് ഇത് paravur വിൽക്കുന്ന പാർട്ടികൾ അവർ പറഞ്ഞാൽ ഞങ്ങളിത് കഴിക്കാറില്ല എന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ഉം ഉം. അപ്പൊ അന്ന് നമ്മൾ കഴിച്ചപ്പോ നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ ആ. ഓ ഓ ഓ.
അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു ഫ്രൂട്ട് കൊണ്ട് കൊടുത്തു.
കൊടുത്തു. ആ.
അത് കഴിച്ചു കഴിഞ്ഞിട്ട് സാറേ നാളെ ഒരു രണ്ട് കിലോ വേണേ.
വേണോ?
എന്നാൽ അത്രയും അവർക്ക് ഇഷ്ടപ്പെട്ടു.
ഉം ഉം. ഇഷ്ടപ്പെട്ടു.
അപ്പോഴാണ് അവർ മധുരമുള്ളതും നല്ല ഫ്രൂട്ടും കഴിക്കുന്നത്.
ഉം.
അപ്പോഴാണ് ഇതിൻ്റെ പലർക്കും അറിയത്തില്ല, അത് പലർക്കും അറിയത്തില്ല.
ഓ, നമ്മൾ അന്ന് കഴിച്ചപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഇത് കൊള്ളാന്ന്.
ഇത് ഈ റോഡിൽ വരുന്ന സാധനം, മാർക്കറ്റിൽ വരുന്ന ഈ വളരെ ദൂരെ നിന്ന് വരുന്ന ഫ്രൂട്ട് വാങ്ങിച്ച് കഴിച്ച് കഴിയുമ്പോഴുണ്ടാകുന്ന ആ ഒരു ക്വാളിറ്റി അവർക്ക് കിട്ടുന്നില്ല, ഇതിൻ്റെ ക്വാളിറ്റി കിട്ടത്തില്ല.
ഉം.
അതാണ് നാടൻ ഫ്രൂട്ടാകുമ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് വേറെ കെമിക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഉം ഉം.
പ്യുവർ ഓർഗാനിക് ഫാമിങ് അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. സാറിനോട് ഹെൽപ്പ് ചെയ്യാൻ ആളുകളൊക്കെ ഉണ്ടോ?
ഇവിടെ നമ്മൾ ജോലിക്കാരുടെ ഇടയ്ക്ക് വരും, ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ സഹായിക്കും.
ഉം ഉം ഉം.
കാരണം മണ്ണൊക്കെ വെയിറ്റൊക്കെ എടുക്കുന്നതിനൊക്കെ വേണ്ടുന്ന ചില സഹായം നടക്കും.
ഉം ഉം ഉം.
അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ട് മണ്ണ് ഇത്തിരി കൂടുതൽ ഉപയോഗിച്ചു.
ഉപയോഗിച്ചു.
ഇതിന് ഇപ്പോൾ ഈ ഇരിക്കുന്നതിൻ്റെ നാലിലൊന്ന് മണ്ണ് മതി ഇതിന്.
ആ, ഉണ്ടോ? ഈ ഒരു ആ
ഈ ഈ ഇതിൽ ഉപയോഗിക്കുന്നതിൻ്റെ നാലിലൊന്ന് മണ്ണ് മതി.
മതി.
ഇതിപ്പോൾ കൂടുതലാണ് ആദ്യം വെച്ചത്. നമുക്കതിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ കാര്യങ്ങൾ പഠിച്ചു പഠിച്ചു വന്നപ്പോഴാണ് മണ്ണ് വളരെ കുറച്ച് മതി.
ഉം ഉം. കുറച്ച് മതി.
അതായത് കള്ളിമുൾ ചെടിയുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു
ടെറസിലൊക്കെ അതെ അതെ തള്ളി അതെ
ഉം.
ഇതായതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളമാണ് അവർ കൂടുതൽ സംഭരിച്ച് ഈ ഒരു തണ്ടിനകത്ത്
അതെ അതെ. ഇതിപ്പോൾ
ഉം.
സ്റ്റോർ ചെയ്യുന്നത്.
നമ്മൾ തറയിൽ നിൽക്കുകയാണെങ്കിൽ വെള്ളം ഒഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല.
ഉം ഉം ഉം.
കടുത്ത വേനൽ വന്നാൽ ചിലപ്പോൾ ഒരാഴ്ചയിൽ ഇത്തിരി വെള്ളം കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇതിനകത്താണെങ്കിൽ തന്നെ ഞാൻ ആഴ്ചയിലൊരിക്കലൊക്കെയാണ്
വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിക്കുന്നത്. അപ്പൊ അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല.
വെള്ളം, അത്രയേ ഉള്ളൂ. വരുന്നില്ല ഇതിന്.
നമ്മള് ഇതിനെ
വെള്ളത്തിന് വെള്ളം കൂടിപ്പോയാൽ പ്രശ്നമാണ്.
ഉം.
അതെ എന്താ കാര്യം?
അത് തന്നെയല്ല, ഇതിപ്പോൾ മഴക്കാലത്ത് ഇതിൻ്റെ വെള്ളം വാർന്നു പോകത്തക്ക രീതിയിൽ താഴെയൊക്കെ വലിയ ഹോൾ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് വെള്ളം മൊത്തം വാർന്നങ്ങ് പോകും.
സോ നല്ല അടിപൊളി dragon fruit, അതായത് ഓർഗാനിക് ആയിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ സുബൈർ സാറിന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. Dragon fruit നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം കൂടെ തന്നെ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. തികച്ചും ഓർഗാനിക് എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെല്ലുന്നവരെ ഇത്രയും ഡ്രാഗൺ ഫ്രൂട്ടിന് ടേസ്റ്റ് ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. അവിടെ നിന്ന് കഴിച്ചപ്പോഴാണ് ഇങ്ങനെ ടേസ്റ്റ് ഉള്ള ഡ്രാഗൺ fruits ഉണ്ടെന്നുള്ളത് തന്നെ നമ്മൾ പറഞ്ഞത്. സോ അതിന്റെ തൈകൾ വളർന്ന ഓരോ പല പല സ്റ്റേജസ് ആയിട്ട് തന്നെ അവിടുന്ന് കൊടുക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. സോ അതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങാവുന്നതാണ്. Dragon fruits ആണെങ്കിലും അതിന്റെ തൈകളാണെങ്കിലും ഒക്കെ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കോൺടാക്ട് ഡീറ്റെയിൽസും ഒക്കെ ലൊക്കേഷനും എല്ലാം ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തേക്കാം. പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്താലും മതി. അതിന്റെ ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ ആണെങ്കിലും പറഞ്ഞു തരാം. കൊറിയർ സർവീസും ഒക്കെ ഈ തണ്ടുകൾ അതിന്റെ തൈകൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കൊറിയർ സർവീസും ഒക്കെ അവിടെ അവിടുന്ന് കൊടുക്കുന്നുണ്ട്, കൊടുത്തു വിടുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം, വന്ന് വാങ്ങേണ്ടവർക്ക് വന്ന് വാങ്ങിയാം. അതിനുള്ള ഫുൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. ഇത് കണ്ടോ, സ്പെയിൻ റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കണ്ടോ, ഇതും അത് തന്നെ സെയിം. ഓക്കെ, പിന്നെ റെഡ് ജൈന, ജൈന ഡിലൈറ്റും അസുന്തായും. നേരത്തെ നമ്മളവിടെ കണ്ട അസുന്ത ത്രീ ആണിത്. വിയറ്റ്നാമീസ് വൈറ്റ്, ഓസ്ട്രേലിയൻ റെഡ്, അത് നേരത്തെ നമ്മൾ കണ്ട്. ഡാർക്ക് സ്റ്റാർ, മെക്സിക്കൻ യെല്ലോ, അതാണ്ട് ഇതിന്റെ ഫ്ലവർ ഒക്കെ യെല്ലോ കളർ നല്ലതായിട്ട് മെക്സിക്കൻ യെല്ലോ. ഇത് അമേരിക്കൻ ബ്യൂട്ടി, അമേരിക്കൻ ബ്യൂട്ടിയുടെ ഫ്രൂട്ട് എവിടെ?
ഒരു അവക്കട മരം നിൽക്കുന്നുണ്ട്.
ഇനി ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പരിപാലനം എങ്ങനെയാണ്, ഒരു തണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് നടേണ്ടത്, നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തൊക്കെ വളമാണ് അതിന് കൊടുക്കേണ്ടതെന്നൊക്കെ ഉള്ള ഫുൾ ഡീറ്റെയിൽസ് നെക്സ്റ്റ് പാർട്ടായിട്ടായിരിക്കും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. സോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക, എന്നാൽ മാത്രമേ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ സുബൈർ സാറ് സാറിന്റെ ടെറസിൽ ഇങ്ങനെ ഈ ഒരു dragon fruit farming ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ടെറസിലാണെങ്കിലും ഗാർഡൻസിന്റെ ഒക്കെ ഇടയ്ക്കാണെങ്കിലും ഈസി ആയിട്ട് തന്നെ dragon fruits ഇങ്ങനെ നട്ട് വളർത്തി ആ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാനായിട്ട് വിളവെടുക്കാനായിട്ട് പറ്റും. കടയിൽ നിന്നൊക്കെ പോയി ഇത്രയും പൈസ കൊടുത്ത് നമുക്ക് വാങ്ങേണ്ട കാര്യമില്ല. ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള രീതിക്ക് തന്നെ. സോ സാറിന്റെ ഫുൾ സാറ് പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾക്കും dragon fruit നിങ്ങളുടെ വീട്ടിൽ നട്ടു വളർത്താവുന്നതാണ്. അപ്പൊ നമ്മുടെ സാറിന്റെ വീട്ടിലെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോ കണ്ടത്. ഇനി ഇതിന്റെ പരിപാലനം എങ്ങനെയാണെന്ന് അറിയണ്ടേ? എന്തായാലും തുടക്കക്കാർക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് കുറച്ച് പേർക്കെങ്കിലും ഒരു ആഗ്രഹം കാണും, dragon fruit ഒന്ന് വെച്ച് നോക്കിയത്. നമുക്കില്ലേ ആഗ്രഹം?
അതെ,
എൻ്റെ അടുത്ത് അമ്മയും പറഞ്ഞു ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തണ്ട് വേണം. അപ്പൊ അതിന്റെ പരിപാലനമൊക്കെ എങ്ങനെയാണ് എങ്ങനെയാണ് നടുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ സാറ് നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പൊ അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അത് പാർട്ട് ടൂവില് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇവിടെ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെ ഉണ്ട്.
ഒരുപാട് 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 വിവരങ്ങളുണ്ട്.
അപ്പൊ അതെ, ഒരുപാട് ഒരുപാടുണ്ട്.
പല പേരും നമുക്ക് ഓർമ്മ പോലും ഇല്ല.
ചെറിയ സ്ഥലത്ത് തന്നെ വളരെയേറെ ഫ്രൂട്ട്സ് മരങ്ങൾ എല്ലാം സാറ് വെച്ച് റെഡി ആക്കിയിട്ടുണ്ട്.
Maximum varieties.
അതിന്റെ വീഡിയോ നമ്മുടെ സെക്കൻഡ് പാർട്ടായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ സ്റ്റേ ട്യൂൺഡ്. എല്ലാവർക്കും bye Bye.
Bye bye.